VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡല്ലേ. അങ്ങനെ ശാരദാമ്മ കൊണ്ടുവന്ന ഭക്ഷണം ചന്ദ്രബോസ് ആ കോൺസ്റ്റബിൾ കൊടുക്കുമ്പോൾ വിഷ്ണു അവിടെ ഇരുന്ന് അത് മുഴുവൻ കഴിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് അനുപല്ലവിയും ശാലിനിയും കൂടി ഒരു സ്ഥലത്ത് നിന്ന് ഈ കേസിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതാണ്. അന്നേരം കാർത്തിക് ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിച്ചാൽ മാത്രമേ വിഷ്ണുവേട്ടനെ പുറത്തിറക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറയുമ്പോൾ അനുപല്ലവി പറയുന്നുണ്ട്, ആ ബോഡി കിട്ടിയില്ല, അതിന് DNA test ചെയ്താൽ കാർത്തികയുടെ അതെല്ലാം തെളിയിക്കുമല്ലോ എന്നും പറഞ്ഞ് അവർ കുറേ കേസിൻ്റെ വശങ്ങളൊക്കെ ഒരുപാട് സംസാരിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവേട്ടൻ്റെ എല്ലാം തകർന്നുള്ള നിൽപ്പ് കാണുമ്പോഴാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തതെന്ന് പറയുമ്പോൾ അതിന് ആശ്വാസമൊക്കെ നൽകി അനുപല്ലവി കുറേ ആശ്വാസവാക്കുകൾ പറയുന്നുണ്ട്. രാമേട്ടൻ അത് കേട്ടൊക്കെ സഹിച്ച് നിൽക്കുകയാണ്. എനിക്ക് കൂട്ടായിട്ട് മഹാഭാരത യുദ്ധത്തിൽ അർജുൻ ഉണ്ടായിരുന്നു, കൃഷ്ണന് തേര് തെളിക്കാനായി, അർജുന് തേര് തെളിക്കാനായിട്ട് കൃഷ്ണൻ ഉണ്ടായിരുന്നു അർജുനന്. അപ്പോൾ ഇവിടെയാണെങ്കിൽ എനിക്ക് എൻ്റെ പാവം പിടിച്ച അമ്മ മാത്രമേ ഉള്ളൂ, ഭഗവാനോട് പ്രാർത്ഥിക്കാനേ പറ്റൂ. എന്നാലും എന്തൊക്കെയോ ഒരു അസ്വസ്ഥത പോലെ എനിക്ക് വേണ്ടപ്പെട്ട ആർക്കും ഒരു അപകടം സംഭവിക്കാൻ പോകുന്നു എന്നിങ്ങനെ ശാലിനിക്കൊരു പേടി പോലെ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ രാമേട്ടനും പിന്നെ അനുപല്ലവിയുമൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുന്നുണ്ട്. പോലീസുകാരാണ് ഇവിടെ എതിരാളികൾ, അതുകൊണ്ട് നമുക്ക് കണക്ക് കൂട്ടി എന്തും ഏതും മുന്നോട്ട് വയ്ക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നും പറഞ്ഞ് ആ ചർച്ച അങ്ങനെ കുറേ നേരം നീണ്ടു പോകുന്നുണ്ട്. ഇതേ സമയം അവിടെ ജയിലിലാണെങ്കിൽ വിഷ്ണു ആണെങ്കിൽ ശാരദാമ്മ വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ വിഷ്ണുവിന് എന്തൊക്കെയോ പരവേശവും വെപ്രാളവും ഒക്കെ തോന്നുകയാണ്. നെഞ്ചൊക്കെ ഇങ്ങനെ ഇടിക്കുമ്പോൾ വിഷ്ണു കൈകൊണ്ട് ഇങ്ങനെ ശക്തിയായിട്ട് ഇടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് വിഷ്ണു അങ്ങോട്ട് ഛർദ്ദിക്കാൻ തുടങ്ങുന്നുണ്ട്. ആ ഒരു വെപ്രാളവും ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ ഒരു കോൺസ്റ്റബിൾ വന്നിട്ട് എന്താടോ വേഷം കെട്ട് ഇറക്കല്ലേ എന്നൊക്കെ പറയുകയാണ്. അന്നേരം വിഷ്ണു അങ്ങ് ഛർദ്ദിക്കുന്നുണ്ട്. അന്നേരം ഇവിടെയൊക്കെ വൃത്തികേടാക്കിയാൽ നിനക്ക് തന്നെ പണിയാകും എന്ന് പറയുമ്പോൾ വിഷ്ണുവിന് ആകപ്പാടെ അങ്ങ് എന്തോ ഒരു വെപ്രാളമാണ്, അങ്ങ് ഛർദ്ദിക്കുന്നുണ്ട്. രക്തമാണ് വിഷ്ണു ഛർദ്ദിക്കുന്നത്. മൂക്കിൽ നിന്നും വായിൽ നിന്നും ഒക്കെ ഒരുപാട് ഇങ്ങനെ ബ്ലഡൊക്കെ വരുന്നുണ്ട്. അന്നേരം അയ്യോ ഇത് പണിയാവുമെന്നാണ് തോന്നുന്നതെന്ന് പറഞ്ഞ് SI സാറേ എന്നും പറഞ്ഞ കോൺസ്റ്റബിൾ കിടന്ന് വിളിക്കുമ്പോൾ ആ SI Nahas അങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. അന്നേരം എന്താടോ അങ്ങോട്ട് സെല്ലങ്ങോട്ട് തുറക്കടോ എന്ന് പറഞ്ഞ് തുറന്ന് നഹാസും ആ കോൺസ്റ്റബിളൂടെ അകത്തേക്ക് കയറുന്നുണ്ടെന്ന് വിഷ്ണുവിനെ പിടിച്ച് നേരെയൊക്കെ ഇരുത്തുകയാണ്. തുടർന്ന് ഇതെന്താ സംഭവം, ജീപ്പ് ഇറക്കടോന്നിങ്ങനെ ആ കോൺസ്റ്റബിളിനോട് SI പറയുന്നുണ്ട്. അന്നേരം ചന്ദ്രബോസ് എന്താടോ എന്നും പറഞ്ഞ് അങ്ങോട്ടത്തേക്ക് ഓടി വരികയാണ്. അന്നേരം ഇവന്തേ ഛർദ്ദിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വല്ല തിന്നത് വല്ലതും മണ്ടേ കയറിയതായിരിക്കും എന്ന് പറയുമ്പോൾ ഇല്ല, രക്തമാണ് ഛർദ്ദിക്കുന്നത്, ഇത് നമുക്ക് ആശുപത്രി കൊണ്ടുപോയേ മതിയോ, അല്ലെങ്കിൽ ഇത് വള്ളിക്കെട്ടാവും എന്നിങ്ങനെ നഹാസ് പറയുന്നുണ്ട്. തുടർന്ന് ആ കോൺസ്റ്റബിളിനോട് തന്നോട് ജീപ്പ് ഇറക്കാനല്ലേ പറഞ്ഞത് എന്നിങ്ങനെ പറഞ്ഞ് നഹാസ് ദേഷ്യപ്പെടുകയാണ്. അന്നേരം പിന്നെ ചന്ദ്രബോസ് പറയുന്നുണ്ട്, എടോ ഇത് ജീപ്പിലൊന്നും കൊണ്ടുപോകാനായിട്ട് പറ്റില്ല, ചിലപ്പം നമ്മൾ പറയുന്നത് അടുത്തൊന്നും നിൽക്കില്ല, അതുകൊണ്ട് ആംബുലൻസ് തന്നെ വിളിക്കുകയെന്ന് പറയുകയാണ്. തുടർന്ന് എന്തെങ്കിലും ഒന്ന് വിളിക്കടോ എന്നിങ്ങനെ പറഞ്ഞ് നഹാസ് ഒരുപാട് ചൂടാവുന്നുണ്ട് വിഷ്ണുവിൻ്റെ ആ അവസ്ഥ കണ്ടിട്ട്. അന്നേരം ചന്ദ്രബോസിന് അത് എതിർക്കാനായിട്ടും കഴിയുന്നില്ല. തുടർന്ന് നമ്പറുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രബോസ് തൻ്റെ ഫോൺ എടുത്തിട്ട് ആ കോൺസ്റ്റബിളോടും ചോദിക്കുന്നുണ്ട്, തൻ്റെ കയ്യിൽ താലൂക്ക് ആശുപത്രിയിൽ നമ്പറുണ്ടോ എന്ന്. അന്നേരം എൻ്റെ കയ്യിൽ എവിടെന്നാന്ന് പറയുമ്പോൾ ഒന്ന് സെർച്ച് ചെയ്യാം, ആദ്യം ആർക്കാണോ കിട്ടുന്നത് അവരെ വിളിക്കാമെന്ന് പറയുകയാണ്. അന്നേരം നഹാസ് ആണെങ്കിൽ ആകെ അങ്ങ് ടെൻഷനാവുകയാണ് വിഷ്ണുവിൻ്റെ വെപ്രാളമൊക്കെ കണ്ടിട്ട്. തുടർന്ന് ആ നമ്പർ കിട്ടി സാറേ എന്നിങ്ങനെ ആ കോൺസ്റ്റബിൾ പറയുമ്പോൾ ആ വിളിക്കുക എന്ന് പറയുന്നുണ്ട്. അന്നേരം എവിടെയെങ്കിലും ശവം കൊണ്ടുപോയിരിക്കുകയാണെങ്കിൽ അത് ഇറക്കിയിട്ട് വന്നാൽ മതി എന്ന് പറ, അല്ലെ ഇത് ശവമാവും, ഇതും എടുക്കേണ്ടി വരും എന്നൊക്കെ ഈ പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു ആകെ വെപ്രാളത്തിലും വിഷ്ണുവിന് ആകെപ്പാടെ ഒരു പരവേശമൊക്കെയാണ്. ആ ഒരു സീൻ കാണേണ്ടത് തന്നെയാണ്. അതിനുശേഷം ഈ പിന്നെ നഹാസ് ആണെങ്കിൽ ഫോണും കൊണ്ട് പെട്ടെന്ന് അങ്ങ് വെളിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. അന്നേരം SI ആണെങ്കിൽ ഇപ്പോൾ ആശുപത്രിയിൽ പോയി ആംബുലൻസ് വിളിച്ചുകൊണ്ട് വരുന്ന ചേലാണെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രബോസ് കളിയാക്കുന്നുണ്ട്. തുടർന്ന് അവർ ആംബുലൻസ് വിളിക്കുമ്പോൾ വേറൊരു കോൺസ്റ്റബിൾ വന്നിട്ട്, സാറേ ഇതിപ്പോൾ വലിയ പൊല്ലാപ്പാവും തോന്നുന്നു, ഞാനങ്ങോട്ട് ആ പുറം അങ്ങോട്ടും തടവി കൊടുത്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ എന്തെങ്കിലും ചെയ്യുമെന്നിങ്ങനെ ചന്ദ്രബോസ് പറയുന്നുണ്ട്. തുടർന്ന് ആ കോൺസ്റ്റബിൾ പോയി വിഷ്ണുവിൻ്റെ മുതു ഇങ്ങനെ തടവി കൊടുക്കുമ്പോൾ പോലീസുകാരെല്ലാം മനുഷ്യസ്നേഹിയായാൽ ഈ പ്രസ്ഥാനം പൂട്ടേണ്ടി വരുമെന്നാണ് തോന്നുന്നതെന്നൊക്കെ ചന്ദ്രബോസ് പറയുന്നുണ്ട്. ചന്ദ്രബോസിനെ ആ പോലീസുകാർ വിഷ്ണുവിനെ സഹായിക്കുന്നതൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഇതേസമയം SI ആണെങ്കിൽ ഫോണും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നത് ശാലിനിയാണ് ഫോൺ ചെയ്യുന്നത്. അന്നേരം മാഡം പിന്നെ വിഷ്ണു കുറച്ച് ബ്ലഡ് ഛർദ്ദിച്ചു എന്ന് പറയുകയാണ്. അന്നേരം എന്താ പറഞ്ഞ് വിഷ്ണുവേട്ടന് എന്താ സംഭവിച്ചതെന്നും പറഞ്ഞ് ശാലിനി അങ്ങോട്ട് വെപ്രാളപ്പെടുമ്പോൾ രാമേട്ടനും അനുപല്ലവിയൊക്കെ ശ്രദ്ധിക്കുകയാണ്. അന്നേരം ഭക്ഷണം കഴിച്ചതിന് ശേഷം കുറച്ച് ബ്ലഡ് വൊമിറ്റ് ചെയ്തു. ജീപ്പിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് പിന്നെ ACP sir സമ്മതിക്കുന്നില്ല. ആംബുലൻസ് വന്നിട്ട് കൊണ്ടുപോയാൽ മതി എന്നാണ് പറയുന്നത്. ഞാൻ 1 2 3 ആംബുലൻസിനെ വിളിച്ച് നോക്കി, പക്ഷേ എല്ലാം ഓട്ടത്തിലാണ്. മാഡം ഇങ്ങോട്ട് വരാൻ പറ്റുമോ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളങ്ങോട്ട് വരികയാണ്, ദേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയുണ്ട്, ദാ ഇപ്പോൾ എത്തുമെന്ന് പറയുകയാണ്. അന്നേരം പെട്ടെന്ന് വന്ന് എന്തെങ്കിലും ചെയ്യണം മാഡം എന്ന് പറഞ്ഞിട്ട് ഈ നഹാസ് ആണെങ്കിൽ ഫോൺ വയ്ക്കുന്നുണ്ട്. അന്നേരം ശാലിനി അങ്ങ് ആകെ വെപ്രാളപ്പെടുന്നുണ്ട്. അനുപല്ലവി പറയുകയാണ്, പിന്നെ ഫുഡ് പോയിസണായി ബ്ലഡ് വൊമിറ്റ് ചെയ്യുന്നു, നമുക്ക് എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് പോകണം, രാമേട്ട പെട്ടെന്നാകട്ടെ എന്ന് പറയുകയാണ്. അന്നേരം മാഡം ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഈ അനുപല്ലവിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. രാമേട്ടനാണെങ്കിൽ നല്ല സ്പീഡിന് വണ്ടി എടുക്കുകയാണ്. ഇതേസമയം വിഷ്ണു ആണെങ്കിൽ അവിടെ ആ തറയിൽ കിടന്ന് ഒരുപാട് കിടന്ന് ഉരുളുകയും വീണ്ടും വീണ്ടും ഛർദ്ദിക്കുകയും ചെയ്യുന്നുണ്ട്. വേദന കൊണ്ട് വിഷ്ണു അങ്ങ് പിളയുകയാണ്. അങ്ങ് തറയിലങ്ങ് ശക്തിയായിട്ട് കൈ കൊണ്ട് അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് വിഷ്ണു. അവിടെ മൊത്തം അങ്ങ് രക്തമാവുകയാണ്. അന്നേരം ഓരോ പോലീസുകാരിങ്ങനെ വിഷ്ണുവിൻ്റെ പുറമൊക്കെ തടവി കൊടുക്കുന്നുണ്ട്. അന്നേരം ആംബുലൻസ് വരുന്നില്ലല്ലോ, ജീപ്പ് എടുക്കുന്നതാണ് നല്ലത്, ഇവ ഇവിടെ കിടന്ന് മരിച്ചാലെന്നിങ്ങനെ നഹാസ് പറയുമ്പോൾ, എടോ ആംബുലൻസ് വിളിച്ചിട്ടുണ്ടല്ലോ, അത് വരുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ ഏതെങ്കിലും രോഗിയും കൊണ്ട് പോയിരിക്കുകയായിരിക്കും, ഇവനിവിടെ കിടക്കുകയാണെന്നും പറഞ്ഞ് അതിനെ വഴിയിലിറക്കി വിട്ട് വരാനൊന്നും പറ്റില്ലല്ലോ. അന്നേരം ഇവൻ ഇവിടെ കിടന്ന് മരിച്ചാൽ എന്തെങ്കിലും സംഭവിക്കുമെന്നൊക്കെ പറഞ്ഞ് നഹാസ് പറയുമ്പോൾ അതിവൻ്റെ വിധിയാണെന്ന് കരുതിയാൽ മതി, എന്തായാലും ആംബുലൻസ് വിളിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആംബുലൻസ് വരുമ്പോൾ എന്തായാലും വേസ്റ്റ് ആവില്ലേ, ഇവൻ്റെ ശവമെങ്കിലും നമുക്ക് മോർച്ചറിയിലേക്ക് കൊണ്ടുപോകാമെന്ന് പറയുകയാണ്. തുടർന്ന് തടവി കൊണ്ടിരുന്ന കോൺസ്റ്റബിൾ മാറിയിട്ട് ഈ നഹാസ് അങ്ങോട്ട് മുതു തടവി കൊടുക്കുന്നുണ്ട്. അന്നേരം ഈ പോലീസുകാരെല്ലാം ഇങ്ങനെ മനുഷ്യസ്നേഹികളായി കഴിഞ്ഞാൽ ഇവരെല്ലാം അച്ചമ്പട്ടത്തിന് ചേർത്ത് ഇതെല്ലാം സെമിനാരി ആക്കാനേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രബോസ് അങ്ങ് സന്തോഷിച്ച കാലുമേ കാലുമേറ്റിരുന്ന് കസേരയിൽ ഇരുന്നു കൊണ്ട് ഈ വിഷ്ണുവിൻ്റെ ഈ അവസ്ഥയൊക്കെ കണ്ട് ആകെ അങ്ങ് വെപ്രാളപ്പെടുകയാണ്. അന്നേരം നഹാസിന് അങ്ങോട്ട് ദേഷ്യം വരികയാണ്. നഹാസ് പറയുകയാണ്, ധിക്കരിക്കുകയാണെന്ന് കരുതരുത് സാറ്, ഇവനെ ഞാൻ ജീപ്പ് എടുക്കാൻ പോവുകയാണ്, എന്തായാലും ഇവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, അതിൽ വരുന്ന എന്ത് ശിക്ഷയും സ്വീകരിക്കാനായിട്ട് ഞാൻ തയ്യാറാണ് എന്നിങ്ങനെ പറയുമ്പോൾ പറഞ്ഞ് വിഷ്ണുവിനെ അങ്ങോട്ട് എടുക്കാനായിട്ട് പോകുമ്പോൾ എടാ കോപ്പേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രബോസ് ചാടി എഴുന്നേൽക്കുകയാണ്. തനിക്ക് ഈ സ്റ്റേഷൻ്റെ ചാർജ് ആയിരിക്കാം, പക്ഷേ തൻ്റെ ചാർജ് തീരുമാനിക്കുന്നത് ഞാനാണ്, തനിക്ക് മുകളിലുള്ള ചാർജ് എനിക്കാണ്. ACP Chandrabose suspension അടിച്ച് വീട്ടിലിരുത്തും ഞാൻ, അതുകൊണ്ട് പറയുന്ന അങ്ങോട്ട് മര്യാദയ്ക്ക് കേട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ചന്ദ്രബോസ് ആണെങ്കിൽ ഈ നഹാസിനെ അടക്കി നിർത്തുകയാണ്. അന്നേരം നഹാസിനൊന്നും പറയാനായിട്ടും സാധിക്കുന്നില്ല. അന്നേരവും അവിടെ വേദന കൊണ്ടങ്ങ് പുളഞ്ഞ് കിടന്നുരുളുകയൊക്കെ ചെയ്യുകയാണ് വിഷ്ണു അവിടെ. എൻ്റെ അധികാര പരിധിയിൽ കൈ ഞാൻ ആരെയും സമ്മതിക്കില്ല, അങ്ങോട്ട് നീങ്ങി നിൽക്കടോ, കൂട്ടത്തിൽ വേണമെങ്കിൽ കൈ ഒന്ന് കെട്ടിക്കോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും നഹാസിനെ അങ്ങോട്ട് പേടിപ്പെടുത്തുകയാണ് ഈ ചന്ദ്രബോസ്. ഈ സമയത്താണ് വിഷ്ണുവും ശാലിനിയും അനുപല്ലവിയും രാമേട്ടനും കൂടി അവിടെ എത്തുന്നുണ്ട്. അന്നേരം വിഷ്ണുവിൻ്റെ ആ ഒരു അവസ്ഥ കാണുമ്പോൾ ശാലിനി ആകെ അങ്ങ് അന്തം വിടുകയാണ്. എന്താ എന്താന്നും പറഞ്ഞിട്ട് ശാലിനി ഓടി വന്നിട്ട് വിഷ്ണുവിനെ അങ്ങോട്ട് പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. എന്താ എല്ലാവരും നോക്കി നിൽക്കുന്നത്, അങ്ങോട്ട് പിടിക്കുക എന്ന് പറയുകയാണ്. തുടർന്ന് നഹാസും മറ്റ് പോലീസുകാരും എല്ലാവരും കൂടി ചേർന്ന് വിഷ്ണുവിനെ അങ്ങോട്ട് പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ ദയനീയമായിട്ട് ശാലിനിയെ തന്നെ നോക്കുന്നുണ്ട്. ശാലിനിക്കും സങ്കടവും കരച്ചിലും വരികയാണ്. ശാലിനി ഇങ്ങനെ വിഷ്ണുവിൻ്റെ കവിളിലൊക്കെ പിടിക്കുന്നുണ്ട്. വിഷ്ണുവിനെ താങ്ങി നിർത്തിയിരിക്കുകയാണ് ശാലിനി. അന്നേരം കൊണ്ടുപോകാനായിട്ട് അങ്ങോട്ട് തുടങ്ങുമ്പോൾ എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്നിങ്ങനെ ചന്ദ്രബോസ് ചോദിക്കുകയാണ്. അന്നേരം ഈ അവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം അതിനാണെന്ന് പറയുമ്പോൾ ഈ അവസ്ഥയിൽ പിന്നെ മറ്റു വണ്ടിയിൽ കൊണ്ടുപോകുന്ന റിസ്ക്കാണ്, അത്യാധുനിക സൗകര്യങ്ങളുള്ള ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്, അതിലേ കൊണ്ടുപോകാൻ പറ്റുമെന്ന് ചന്ദ്രബോസ് തടഞ്ഞു നിർത്തി പറയുകയാണ്. അന്നേരം ഇനിയും താമസിച്ചാൽ വിഷ്ണുവേട്ടൻ്റെ ജീവൻ അപകടത്തിലാവും, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേ പറ്റൂ എന്ന് പറയുകയാണ്. അന്നേരവും പിന്നെ ചന്ദ്രബോസ് ആണെങ്കിൽ എതിർത്ത് തന്നെ നിൽക്കുമ്പോൾ ശാലിനി പറയുന്നുണ്ട് അതൊന്നും പറ്റില്ല, ഞാൻ കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ അത് പറ്റില്ല, ACP ഇയാൾക്ക് അവിടെ എത്തുന്നതിന് മുന്നേ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാനാണ് ഉത്തരം പറയേണ്ടത്, ഈ സർക്കിൾ എൻ്റെ അധികാരപരിധിയിലാണ്, എൻ്റെ അധികാരപരിധി കൈകടത്താനായിട്ട് ഞാൻ ആരെയും സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ ശാലിനിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അന്നേരം വിഷ്ണു ആണെങ്കിൽ ആകെ ഒരു തളർന്ന അവസ്ഥയിൽ ഇങ്ങനെ ശാലിനിയുടെ തോളിൽ പിടിച്ച് നിൽക്കുകയാണ്. അന്നേരം കളക്ടർക്ക് മുകളിലല്ലല്ലോ ACPയുടെ അധികാരപരിധി, ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ഞാനാണ് കൊണ്ടുപോകുന്നത് വിഷ്ണുവേട്ടനെ രക്ഷിക്കാനായിട്ട്, അതിലുണ്ടാകുന്ന എന്ത് നൂലാമാലകളും സ്വീകരിക്കാനായിട്ട് ഞാൻ തയ്യാറാണ്, അങ്ങോട്ട് മാറി നിൽക്ക് എന്നിങ്ങനെ ചന്ദ്രബോസിനോട് ശാലിനി അങ്ങോട്ട് അലറുകയാണ്, കൈ ചൂണ്ടി സംസാരിക്കുന്നുണ്ട്. പക്ഷെ അന്നേരവും ചന്ദ്രബോസ് കുലുങ്ങുന്നില്ല. ചന്ദ്രബോസ് പറയുകയാണ്, മാഡത്തിനെ പക്ഷേ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം, പക്ഷേ മാഡത്തിൻ്റെ ഔദ്യോഗിക വാഹനത്തിൽ കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സർക്കാർ ജീപ്പുണ്ട്, 100 100-ലിട്ട് പോയാൽ ഒരു 50 തവണയെങ്കിലും നിന്ന് പോകുന്ന ഒരു വാഹനമുണ്ട്, അതിലേ കൊണ്ടുപോകാൻ പറ്റൂ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ രൂക്ഷമായിട്ട് ചന്ദ്രബോസിനെ തന്നെ നോക്കുന്നുണ്ട്. അന്നേരം നഹാസ് പറയുന്നുണ്ട്, അതിന് ജീപ്പ് എടുക്കാനായിട്ട് സാറ് അനുവദിക്കുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം ചന്ദ്രബോസ് ഇങ്ങനെ ദേഷ്യത്തോടെ നഹാസിനെ നോക്കുന്നുണ്ട്. പക്ഷെ നഹാസ് അതൊന്നും പിന്നെ വക വയ്ക്കുന്നില്ല. അന്നേരം എങ്കിൽ ഞാൻ സമ്മതിച്ചിരിക്കുന്നു, അതിൽ തന്നെ കൊണ്ടുപോയാൽ മതി എന്നിങ്ങനെ കടുംപിടുത്തം പിടിക്കുകയാണ്. തുടർന്ന് എങ്കിൽ ജീപ്പ് എടുക്കടോ എന്നിങ്ങനെ ശാലിനി ഒരു ഗതിയുമില്ലാതെ പറയുന്നുണ്ട്. നിയമത്തിൻ്റെ വഴിക്കല്ലേ കളക്ടർ നോക്കുന്നത്, അതുകൊണ്ട് ആ ഒരു വഴിക്ക് പോയാൽ മതി എന്ന് ചന്ദ്രബോസ് പറയുമ്പോൾ ശാലിനിക്ക് എതിർക്കാൻ കഴിയുന്നില്ല. തുടർന്ന് ജീപ്പ് എടുക്കാൻ പറഞ്ഞിട്ട് മറ്റു പോലീസുകാരെല്ലാം കൂടി ചേർന്ന് വിഷ്ണുവിനെ ജീപ്പിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. തുടർന്ന് ശാലിനി തിരിഞ്ഞു നിന്ന് പറയുകയാണ്, ഈ പോക്ക് വിഷ്ണുവേട്ടനെ രക്ഷിക്കാൻ തന്നെയാണ് ഞാൻ കൊണ്ടുപോകുന്നത്, തിരിച്ചു വരുമ്പോൾ തന്നോട് കണക്ക് ചോദിക്കാനായിട്ട് എൻ്റെ കൂടെ ജീവനോടെയുള്ള വിഷ്ണുവേട്ടനും കാണും, അത് നമുക്കൊന്ന് മുഖാമുഖം കാണേണ്ടി വരും ചന്ദ്രബോസെ എന്നിങ്ങനെ വെല്ലുവിളി എന്ന പോലെ പറഞ്ഞിട്ട് പിന്നെ അസിസ്റ്റൻറ്റ് കമ്മീഷണർ എന്ന് പറഞ്ഞിട്ട് ജില്ലാ കളക്ടറോടാണ് കളിക്കുന്നത് ഈ ശാലിനി വിഷ്ണു തന്നോട് കണക്ക് തീർക്കുമെന്നൊക്കെ ഒരുപാട് ഡയലോഗൊക്കെ ശാലിനിയോട് പറയുന്നുണ്ട്. എന്നിട്ട് ശാലിനിയും കൂടെ പോവുകയാണ്, വിഷ്ണുവിനോടൊപ്പം ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. തുടർന്ന് ഈ ചന്ദ്രബോസ് ആണെങ്കിൽ പിന്നെ ആ പോലീസുകാരനോട് പറയുന്നുണ്ട്, ആ സത്യഭാമയെ കൂടി ഒന്ന് വിവരം അറിയിച്ചേരെ, ഈ കളി ഒന്നുകൂടി മൂക്കട്ടെ, മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുന്നതാണ് നല്ലത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിന് മുന്നേ വിഷ്ണുവേട്ടനെ പ്രാണനെ കൊണ്ടുപോകാനുള്ള ഓട്ടമല്ലേ, ജീപ്പിൽ കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞ് ഒരുപാട് കടുംപിടുത്തം പിടിക്കുന്നുണ്ട് അവിടെ ചന്ദ്രബോസ്. ശാലിനിയുടെ ജില്ലാ ഔദ്യോഗിക വാഹനത്തിൽ കൊണ്ടുപോകാൻ പറ്റില്ല, തങ്ങളുടെ ജീപ്പിൽ കൊണ്ടുപോയാൽ മതി എന്ന്. എത്രത്തോളം വിഷ്ണുവിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് താമസിപ്പിക്കുന്നു അത്രത്തോളം വൈകിപ്പിക്കുകയാണ് അവിടെ ചന്ദ്രബോസ് ചെയ്യുന്നത്. ഇതേസമയം അവിടെ രാഘവൻ നായർക്ക് മരുന്നും ഗുളികയുമൊക്കെ സത്യഭാമ കൊടുക്കുകയാണ്. എന്തെങ്കിലും അസ്വസ്ഥത വയ്യായ്മ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണുവിൻ്റെ കാര്യം ആലോചിച്ചിട്ടുള്ള ടെൻഷൻ അല്ലാതെ ഒന്നുമില്ല എന്ന് പറയുകയാണ്. അന്നേരം അവൻ ഭക്ഷണം കഴിച്ചോ എന്തെങ്കിലും കഴിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എന്തായാലും അവിടേക്ക് പോവുകയാണ്, രാഘവേട്ടൻ വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എൻ്റെ കുഞ്ഞിനെ ലോക്കപ്പിൽ കാണാനായിട്ട് എനിക്ക് വയ്യ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെയാണ്. അന്നേരം ശ്യാമയുണ്ട് കൂടെ, പിള്ളയും പൊന്നിയും ഒക്കെ ഉണ്ട്. അന്നേരമാണ് ഈ പിന്നെ സ്റ്റേഷനിൽ നിന്നും ആ കോൺസ്റ്റബിൾ ആണെങ്കിൽ സത്യഭാമയെ വിളിക്കുന്നത്. അന്നേരം സ്റ്റേഷനിൽ നിന്നാണെന്ന് പറയുമ്പോൾ വിഷ്ണുവിന് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണുവിൻ്റെ കാര്യം പറയാനാണ് വിളിച്ചത്. വിഷ്ണുവിന് ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുകയാണ്, പെട്ടെന്ന് സുഖമില്ലാതായി എന്ന് പറയുന്നുണ്ട്. അന്നേരം എന്താ സംഭവം എന്നിങ്ങനെ സത്യഭാമ ചോദിക്കുമ്പോൾ ശാലിനി മാഡത്തിൻ്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചതിന് ശേഷം വല്ലാതെ ഛർദ്ദിച്ചു, ഛർദ്ദിക്കുന്നത് മൊത്തം ബ്ലഡാണ്, അതുകൊണ്ട് കൊണ്ടുപോയിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ഇനി കൂടുതലൊന്നും പറയണ്ട, എൻ്റെ കുഞ്ഞിനെ കൊന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് സത്യഭാമ ഫോൺ വയ്ക്കുകയാണ്. അന്നേരം ഇതൊക്കെ കേട്ട് രാഘവൻ നായർ എന്താ സംഭവം എന്ന് ശ്യാമയൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ശ്യാമയെ അങ്ങോട്ട് പിടിച്ച് തള്ളുകയാണ് സത്യഭാമ. ഇവളുടെ വീട്ടുകാർ നമ്മുടെ വിഷ്ണുവിന് വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കി എന്ന് പറയുകയാണ്. അന്നേരം ഭാമ നീ എന്തൊക്കെയാണ് പറയുന്നതെന്ന് ഇങ്ങനെ രാഘവൻ നായർ ചോദിക്കുമ്പോൾ ഇവളുടെ കുഞ്ഞേച്ചി ഇല്ലേ, അവളാണെങ്കിൽ സ്നേഹം നടിച്ച് കൂടിയത് എൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നു, ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊടുത്തു, പിന്നെ അവൾക്ക് കള്ളിയാണ് അവൾ സ്നേഹം നടിച്ച് മരുമോളെ കുറിച്ച് പറയുമ്പോൾ 100 നാക്കായിരുന്നല്ലോ, ഇപ്പം എന്ത് പറ്റി എൻ്റെ കുഞ്ഞ് അവനെ അവൾക്ക് വേണ്ടെങ്കിലും എനിക്ക് വേണം എന്നും പറഞ്ഞ് സത്യഭാമ ആകെ അങ്ങോട്ട് ബഹളം ഉണ്ടാക്കുകയാണ്. തുടർന്ന് ശ്യാമയെ ഒരുപാട് കുറ്റം പറയുന്നുണ്ട്, നിൻ്റെ വീട്ടുകാർ ചെയ്യുന്നതെന്ന് നിനക്കറിയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ശ്യാമ അങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞ് സമർത്ഥിക്കുമ്പോഴും രാഘവൻ നായർ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. പക്ഷേ സത്യഭാമ ശ്യാമയെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. ഇവരെല്ലാവരും പിന്നെ അവനെ വേണ്ട, അവനെ കൊല്ലാൻ നോക്കി, സ്നേഹം നടിച്ച് അടുത്ത് കൂടിയത് കൊല്ലാൻ വേണ്ടി തന്നെയാണ്, ഇങ്ങനെ ഒരു കള്ളിയാണല്ലോ ഞാൻ ഇപ്പോൾ വിശ്വസിച്ചത്, അവൾ ഈ കാണിച്ച സ്നേഹമൊക്കെ കാപട്യമായിരുന്നു എന്നും പറഞ്ഞ് ശാലിനിയെക്കുറിച്ച് വേണ്ടാത്തതൊക്കെ ഒരുപാട് അവിടെ പറയുമ്പോൾ ശ്യാമയെ എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. തുടർന്ന് രോഹിത്തെ രോഹിത്തെ എന്നിങ്ങനെ മോളെ നോക്കി വിളിക്കുമ്പോൾ രോഹിത് താഴേക്ക് ഇറങ്ങി വരികയാണ്. തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ എന്താന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം എന്താ ഇവളുടെ വീട്ടുകാർ വിഷ്ണുവിന് വിഷം കൊടുത്തു, കൊല്ലാ കൊല ചെയ്തിട്ടിരിക്കുകയാണ്, നമുക്ക് അവിടം വരെ ഒന്ന് പോകണം, പെട്ടെന്ന് പോകണമെന്ന് പറയുമ്പോൾ അത് നടന്നത് എന്താണെന്നറിയാതെ സത്യാമ്മ എന്നിങ്ങനെ പറയുമ്പോൾ രോഹിത് ചോദിക്കുകയാണ്. പക്ഷേ സത്യഭാമ അവിടെ ശാരദാമ്മയും ശാലിനിയും കൂടെ ചേർന്ന് വിഷ്ണുവിനെ വിഷം കൊടുത്ത് കൊല്ലാനായിട്ട് ശ്രമിച്ചു എന്നതവിടെ വിശ്വസിച്ചങ്ങ് കണ്ട പോലെ അങ്ങ് വിശ്വസിച്ചാണ് അവിടെ പെരുമാറുന്നത്. അന്നേരം സത്യാമ്മ ഞാൻ കൂടെ വരാമെന്നിങ്ങനെ പിന്നെ ശ്യാമ പറയുമ്പോൾ വേണ്ട, ആരും വരണ്ട, നീയും ആ കൂട്ടത്തിലുള്ളവരല്ലേ, ഞാൻ പോയിട്ട് തിരിച്ചു വരട്ടെ, എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ട് വരുമ്പോൾ ആ കൂട്ടത്തിലുള്ള ആരും ഈ വീട്ടിൽ വേണ്ട എന്നൊക്കെ ശാലിനി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് രോഹിത്തെ നീ വാ, നിനക്ക് ഇവള് വിഷം തരും, ഇവളുമാരെല്ലാം ഭർത്താവിന് വിഷം കൊടുത്ത് കൊല്ലുന്നവരാണ് എന്നൊക്കെ പറയുമ്പോൾ നടന്നത് നമുക്ക് അവിടെ എന്താണെന്ന് പോയി അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ട് രോഹിത് സത്യഭാമയോടൊപ്പം ഇറങ്ങുന്നുണ്ട്. അതിനുശേഷം വണ്ടിയെടുത്ത് അവർ പോവുകയാണ്. അന്നേരം ആകെ അങ്ങ് വിഷമിച്ച് നിൽക്കുകയാണ് ഈ സത്യഭാമയുടെ സംസാരത്തിലും ഈ അറിഞ്ഞ സംഭവത്തിലുമൊക്കെ ശ്യാമയും രാഘവൻ നായരും. ഈശ്വര എൻ്റെ കുഞ്ഞിനൊരു ആപത്തും വരുത്തരുതേ എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ച് രാഘവൻ നായരും ഇരിക്കുകയാണ്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ വീണ്ടും ശാലിനിയെ കുറ്റപ്പെടുത്താനുള്ള ശ്രമമാണ് അവിടെ സത്യഭാമ നടത്തുന്നത്. പക്ഷേ റീമേക്കിലാണെങ്കിൽ ശാലിനിയുടെ മേലിലല്ല കുറ്റം എന്നുള്ളത് സത്യഭാമ അവിടെ വെച്ച് തിരിച്ചറിയും. അങ്ങനെ രോഹിത്താണ് ചന്ദ്രബോസിനെതിരെ സംസാരിക്കുമ്പോൾ സത്യഭാമയ്ക്ക് ഇവിടെ മനസ്സിലാവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഇനി എങ്ങനെയാണ് സത്യഭാമ വീണ്ടും തിരിയുമോ എന്നുള്ളതും എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡുകളിൽ കാണാം. വീഡിയോ ഇഷ്ടമായത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank.